യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ശിഷ്യരുടെ വിളിയെപ്പറ്റി ബോധവാന്മാരാക്കി മാറ്റുന്ന ക്രിസ്തുവിനെയാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. ക്രിസ്തുവിൻ്റെ രണ്ട് വാക്കുകളാണ് നമ്മുടെ ഉള്ളിൽ ഇന്നത്തെ സുവിശേഷത്തിൽ തളം കെട്ടി നിൽക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഒന്നാമത്തേത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. രണ്ടാമത്തേത്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ക്രിസ്തുവിനെ അനുഗമിക്കേണ്ട അനുദിന ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളുമാകുന്ന കുരിശുമെടുത്ത് അവനെ അനുഗമിക്കേണ്ട ക്രിസ്തു ശിഷ്യരുടെ ജീവിതത്തിന് ബോധ്യവും ബോധവും നൽകുന്ന അതിശയിപ്പിക്കുന്ന വാക്കുകളാണ് ഇവ. ക്രിസ്തുവിൻ്റെ ആദ്യ പരാമർശത്തെ നമുക്ക് ധ്യാനിക്കാം. നാം സാധാരണയായി ഉപ്പ് ഉപയോഗിക്കാറുള്ളത് ആഹാര സാധനങ്ങളിലും കൂടാതെ ചില സാധനങ്ങൾ കേടുപാട് സംഭവിക്കാതെ സൂക്ഷിക്കാനുമാണ്. അത് തന്നെയാണ് ക്രിസ്തു ശിഷ്യരുടെ ദൗത്യവും. മാനവകുലത്തിന് ജീർണത സംഭവിക്കാതെ അത് സംരക്ഷിക്കേണ്ടത് ക്രിസ്തു ശിഷ്യൻ്റെ പ്രഥമവും പ്രധാനവും പരമവുമായ ഉത്തരവാദിത്വമാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ് ദൈവപിതാവിൻ്റെ ഹിതം. ആയതിനാൽ അവിടുത്തെ മക്കളിൽ ഒരുവനെ പോലും നഷ്ടപ്പെടുത്താതിരിക്കേണ്ടത് ക്രിസ്തു ശിഷ്യൻ്റെ കടമയാണ്. അത് വെല്ലുവിളികളാൽ നിറയപ്പെട്ട കടമയാണ്. എന്നാൽ സമകാലിക ലോകത്തിൽ പാപത്തിൻ്റെ അടിമത്തിൽപ്പെട്ട പാപബോധമില്ലാതെ മാനവകുലത്തിൻ്റെ ആത്മാവാകെ ജീർണിച്ച് നാറുകയാണ്. ഇവ തിരിച്ചറിയുവാനും അവരുടെ ജീവിതത്തിൽ ഉറകെട്ടു പോകാത്ത ഉപ്പായി നിലകൊള്ളുവാനുമുള്ള ഒരു പുത്തൻ ആഹ്വാനം കൂടിയാണ് യേശുവിൻ്റെ ഈ വാക്കുകൾ. രണ്ടാമത്തേത്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. അന്ധകാരത്തിൽ ഇരിക്കുന്നവർക്ക് ഒരു പ്രകാശം ഉദയം ചെയ്തു. എന്നാൽ മനുഷ്യർ വെളിച്ചത്തേക്കാൾ അന്ധകാരത്തെ സ്നേഹിച്ചു. അവർ ഇരുട്ടിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള സകല മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രകാശത്തിൻ്റെ രശ്മികൾ വീശാനുള്ള ക്ഷണവും ആഹ്വാനവുമാണ് ക്രിസ്തുവിൻ്റെ ഈ വാക്കുകൾ. സകലർക്കും വെളിച്ചമാകാനും വെളിച്ചമേകാനും കഴിഞ്ഞാൽ മാത്രമേ ക്രിസ്തു ശിഷ്യർക്ക് അവരുടെ ദൗത്യം യഥാവിധി പൂർത്തീകരിക്കുവാൻ കഴിയൂ. ക്രിസ്തു ആഗ്രഹിച്ച് പൂർത്തീകരിക്കുവാൻ നമ്മെക്കൊണ്ട് കഴിഞ്ഞില്ല എങ്കിൽ നാം പരാജിതരാണെന്ന് സ്വയമേ സമ്മതിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിശുദ്ധ പൗലോസിൻ്റെ തീക്ഷ്ണത നമ്മെ വിഴുങ്ങേണ്ടത്.
എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.